മരണമടയുന്നവരെ ഒന്നുകിൽ കല്ലറകളിൽ അടക്കം ചെയ്യുകയോ ദഹിപ്പിക്കുകയോ ചെയ്യുക എന്നത് ലോകത്തിന്റെ മിക്ക ഭാഗങ്ങളിലും പൊതുവായി സ്വീകരിച്ചു വരുന്ന ഒരു സംസ്കാര രീതിയാണ്. നാടുമാറുന്നതനുസരിച്ച് സംസ്കാര ചടങ്ങുകളിൽ വ്യത്യാസങ്ങൾ വരും. മരിക്കുന്നവരുടെ മൃതദേഹം കുഴിച്ചിടുകയോ ദഹിപ്പിക്കുകയോ ചെയ്യുന്ന പതിവില്ലാത്ത മനുഷ്യരെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇന്തോനേഷ്യയിലെ ബാലിയിലെ trunyan ഗ്രാമത്തിൽ ജീവിക്കുന്നവരാണവർ. കാടിനുള്ളിൽ വിശുദ്ധമായി തങ്ങൾ ആരാധിക്കുന്ന ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ സ്ഥാപിച്ച മുള കൊണ്ട് നിർമ്മിച്ച ഒരു കൂടിനുള്ളിൽ മൃതദേഹങ്ങൾ സ്ഥാപിക്കുകയാണ് ട്രൂണിയാനീസ് വംശജരുടെ രീതി. കൂടിനുള്ളിൽ കിടന്ന് മൃതദേഹം അഴുകും. ഒടുവിൽ അസ്ഥികൾ മാത്രമായി അവശേഷിക്കും. സുഗന്ധമുള്ളൊരു തരം പേരാൽ വൃക്ഷത്തിന്റെ ചുവട്ടിൽ പതിനൊന്ന് മുളക്കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കൂടുകളിലാണ് മൃതദേഹങ്ങൾ വയ്ക്കുന്നത്. ട്രൂണിയാനീസ് വംശജരുടെ വിശുദ്ധ വൃക്ഷമായ ഇതിന് ആയിരത്തിലേറെ വർഷം പഴക്കമുണ്ടെന്നാണ് വിശ്വാസം. മരത്തിലെ സുഗന്ധം മൃതദേഹത്തിന്റെ ദുർഗന്ധത്തെ മറയ്ക്കുന്നതായും ഇവർ പറയുന്നു. അഴുകിയ ശേഷം തലയോട്ടി അടക്കമുള്ള അസ്ഥികൾ ശേഖരിച്ച് ഒരു ഭാഗത്തേക്ക് കൂട്ടിവെക്കും. ശരീരം അഴുകി തുടങ്ങുമ്പോൾ തന്നെ തലയോട്ടിയെടുത്ത് മരത്തിന്റെ അടുത്തുള്ള ഒരു ശിലയിൽ സ്ഥാപിക്കുകയാണ് പതിവ്. ഇതിന് സമീപം മറ്റൊരു ശ്മശാന ഭൂമി കൂടിയുണ്ട്. അവിടെ അവിവാഹിതരെയും കുട്ടികളെയും സംസ്കരിക്കാനാണ് ഇടം. ഇതിനടുത്തുള്ള മൂന്നാമത്തെ ശ്മശാനത്തിൽ അസ്വാഭാവികമായി മരിച്ചവരെ സംസ്കരിക്കും. വിവാഹിതരായവരുടെ മാത്രം മൃതദേഹമാണ് ആദ്യത്തെ ശ്മശാനത്തിൽ അഴുകാൻ സൂക്ഷിക്കുക. മറ്റുള്ളവരെ എല്ലാം കുഴിച്ചിടുകയാണ് പതിവ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.